നമ്മുടെ ഇന്നത്തെ ടേസ്റ്റ് ഓഫ് കേരളയുടെ ഷൂട്ട് ഒരു കല്യാണ വീട് പോലെ ആയിരിക്കുകയാണ് കാരണം ഇവിടെ ഒരു ഉത്സാഹ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട് ഒരാ ഒരാൾ തേങ്ങ തരുന്നുണ്ട് പിന്നെ ഉള്ളി വിളിക്കുന്നുണ്ട് കുറച്ച് പേര് പിന്നെ ചേച്ചി ഇവിടെ എന്തിനും തയ്യാറായിട്ട് സുത ചേച്ചി റെഡി ആയിട്ട് നിൽക്കുകയാണ് നമ്മൾ പറഞ്ഞിരുന്ന കറികളെക്കാളും കൂടുതൽ കറികളുണ്ട് കാരണം ആൾക്കാരുടെ എണ്ണം കൂടി പടപടാ കറികൾ തീരും അപ്പോൾ ഒരു ഒരു കറിയും കൂടെ ഉണ്ട് അത് ചെറുപയർ പരിപ്പും മുരിങ്ങേലയും ചേർത്തുള്ളൊരു പരിപ്പ് കറിയാണ് അപ്പം തുടങ്ങാം തുടങ്ങാം ആദ്യം എന്താ ഉണ്ടാക്കാം പോണേ അത് നമുക്ക് മത്തയിലോരം പോകുന്നത് ഈ മത്തന്റെ ഇലയുടെ തോരനാണ് ഇങ്ങനെ ഇതിന്റെ തണ്ട ഒന്നും മാറ്റാനൊന്നുമില്ല ഒന്നുമില്ല ഒന്നും മാറ്റാനില്ല ഇതെല്ലാം മാറ്റാനില്ലേ പുലിയാണ് പറ നിൽക്കെല്ലേ ചേച്ചി ഇത് ഈ മത്തനല എങ്ങനെ അരിഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ മത്തനല അരിഞ്ഞു തള്ളിയിരിക്കുകയാണ് ഒരു പാത്രം മത്തനല ഉണ്ടാക്കാനായിട്ട് ഇത്രയും സാധനങ്ങൾ അരച്ചെടുക്കണം കാൽമുറി തേങ്ങ പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അല്പം കൂടുതലാണ് കുറച്ച് ചീനാപ്പറങ്കി കാന്താരി കുറച്ച് കൂടുതലുണ്ട് പിന്നെ കറിവേപ്പില മഞ്ഞൾപ്പൊടി ഇനി ഉപ്പ് ഉണ്ട് അത് ടാം അപ്പോൾ അരക്കാനായിട്ടൊക്കെ ഏൽപ്പിച്ചാൽ മതി സെക്കൻഡുകൾ കൊണ്ട് അരപ്പ് റെഡി ആയിട്ടുണ്ട് അരപ്പെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വടി വടിയരക്കേണ്ട കാര്യമില്ല ഒന്ന് ചതച്ചെടുത്താൽ മതി ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഉള്ളിയൊക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് കിടപ്പുണ്ട് പച്ചയായിട്ട് ഇത് യോജിപ്പിച്ച് വെക്കണം അല്ലേ എണ്ണ ഹൈ റേഞ്ചില് എണ്ണയുടെ ഒരു പ്രത്യേകതയാണ് കണ്ടോ വെണ്ണ പോലെയാണ് എണ്ണ ഇരിക്കുന്നത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ് പക്ഷെ ഈ കുപ്പിയിൽ കുപ്പിയിലിരിക്കുമ്പോ തന്നെ ഈ വെളിച്ചെണ്ണ വെണ്ണ പോലെയാണ് ഇരിക്കുന്നത് അപ്പോൾ വെണ്ണ പോലത്തെ വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് മതിയോ ഇപ്പൊ നമ്മുടെ അന്തരീക്ഷം മഴ പെയ്തിരിക്കയാണ് അപ്പോൾ ചിലപ്പോ നമ്മുടെ ഈ ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും ഒരു ചെറിയ ബ്രേക്ക് നമ്മൾ ആ വെണ്ണ പോലത്തെ എണ്ണ ഒഴിച്ചപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയത് ഇപ്പോൾ എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട് ചൂടായി കഴിഞ്ഞാൽ കടുക് താളിക്കാം ഒരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു അതിലേക്ക് കുറച്ച് കടുക് കിട്ടും ഇനി ഇനി എന്താണ് ഇനി ും പൊട്ടിക്കഴിഞ്ഞു അരപ്പ് നമ്മള് അരച്ചായിരുന്നു ചെറിയ ഉള്ളി തേങ്ങ ചീനാപ്പറങ്കി കാന്താരി മുളക് പിന്നെ മഞ്ഞൾപ്പൊടി കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഒരു ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും വെച്ചിട്ട് അപ്പൊ ഏകദേശം ഈ ഇതൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും

ഇപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട് ഇത് വെച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇത് മാറ്റി കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു കഴിഞ്ഞാൽ ആ ഒരു എങ്ങനെയാ എങ്ങനെയാത്യ്യൊന്ന് ചെറിയൊരു ആവി കയറിയിട്ട് ഒന്ന് ഒന്ന് ഇതാവണം അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് അത് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കണം അടിയിൽ പിടിക്കാനും പാടില്ല മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് ഇളക്കി കൊണ്ടേയിരിക്കണം അപ്പൊ ഇപ്പൊ റെഡി ആയിട്ടുണ്ട് ൂടിയൊന്നല്ലേ ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കണല്ലേ നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്ന ഒരു തനി നാടൻ ഡിഷാണ് ചെറുപയർ പരിപ്പും പിന്നെ ചേർത്തുള്ള ഒരു മുരിങ്ങേല ചെറുപയർ പരിപ്പ് കറി അല്ലേ മുരിങ്ങേല പരിപ്പ് കറി ആ മുരിങ്ങേലിട്ട പരിപ്പ് കറിയാണ് അത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ് നമ്മുടെ കൽച്ചട്ടി കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കൽച്ചട്ടിയുടെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ചൂട് നമ്മൾ ഈ ചൂട് സാധനം എടുത്തു വെച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മണിക്കൂർ ചൂട് പോവാതെ ഈ കൽച്ചട്ടിക്കുള്ളിൽ തന്നെ അപ്പൊ തുടങ്ങാം വേറൊരു ഇതുള്ളതെന്ന് വെച്ചാല് മുരിങ്ങേല വൃത്തിയാക്കുന്നത് നമ്മൾ ഉത്സാഹ കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുകയാണ് ഇനി അഞ്ചു മിനിറ്റ് കൊണ്ട് അത് റെഡിയാണ് ആ സമയം നമ്മൾ റെഡി ആവണം ഇനി പരിപ്പ് അല്ലെ കൽച്ചട്ടി വെച്ചു കുറച്ച് വെള്ളം ഒഴിച്ചു കുറച്ച് വെള്ളം ഒഴിച്ചു എന്ന് വെച്ചാൽ ഇതിനൊരു പകുതി ഇതിനൊരു പകുതി വെള്ളമാണ് ഒഴിച്ചത് ഇനി പരിപ്പ് കഴുകി വരി നല്ല വൃത്തിയായിട്ട് കഴുകിയ ചെറുപയർ പരിപ്പാണ് ഇതിന് ഈ വെള്ള ചെറുപയർ തന്നെ ഈ തോൽ ഇല്ലാത്ത തന്നെ അപ്പൊ നമുക്ക് സാമ്പാർ പരിപ്പ് തൂരപ്പരിപ്പിട്ടും ഇത് ചെയ്യാൻ പറ്റും ഈ ചെറുപയർ പരിപ്പിട്ടും ചെയ്യാൻ പറ്റും ഏതാണ് അപ്പൊ പെട്ടെന്ന് വേവുന്നത് ഈ പരിപ്പാണ് നമ്മുടെ ചെറുപയർ തിളച്ച് തുടങ്ങി അപ്പൊ നിങ്ങക്ക് ഒരു ടിപ്പുണ്ട് ഈ സാധനങ്ങളൊക്കെ തിളച്ച് കളയുന്നുണ്ടെങ്കിൽ അല്പം ഒരു സ്പൂണിൽ ഒരു അല്പം വെളിച്ചെണ്ണ എടുത്ത് അതിന്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഇത് തിളച്ച് തൂയി കളയില്ല ഉടച്ചു കൊടുക്കണോ നമ്മള് മതി അല്ലേ അപ്പൊ ഇനി അരപ്പ് അരപ്പ് അതൊന്ന് വെന്ത് വരണം അപ്പൊ നമ്മള് വെള്ളമൊഴിച്ചു പരിപ്പ് അടുപ്പത്ത് വെച്ചു പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഒന്ന് ഉടച്ചു കൊടുത്തു അതിനുശേഷം ഉപ്പ് കൂടാ അപ്പൊ പരിപ്പ് ഉടച്ചതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങയില ഇട്ടു അതിനുശേഷം പാകത്തിന് ഉപ്പ് ഉപ്പുട്ടു ഇനി ഇത് ചൂടാകുമ്പോഴാണ് ബാക്കി അരപ്പ് ചേർക്കുന്നത് അപ്പോൾ ഇതിനെ അരയ്ക്കാനുള്ള സാധനങ്ങളാണത് ഒരു കാൽമുറി തേങ്ങ ഒരു എട്ട് ചീര ഉള്ളി ഒരല്പം മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒരു നാല് ചീര് വെളുത്തുള്ളി കുറച്ച് ചീര ഒരു ചെറിയ സ്പൂൺ ജീരകം കുറച്ച് അധികം കാന്താരി മുളക് പിന്നെ കുറച്ച് അധികം കണ്ടോ കറിവേപ്പില ഇനി ഇതെല്ലാം കൂടെ അരയ്ക്കണം അപ്പോൾ ഉത്സാഹ കമ്പറ്റി അപ്പോൾ ഇങ്ങനെ ഉത്സാഹ കമ്പറ്റി ഉണ്ടെങ്കിൽ രസമാണ് ഇതിങ്ങനെ ഉത്സാഹ കമ്മിറ്റി ഏൽപ്പിച്ചാൽ മതി അവിടെ നിന്ന് അരച്ച് വന്നോളൂ നമ്മൾ കൽച്ചട്ടിയിലെ പരിപ്പ് എന്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മുരിങ്ങയില ഇട്ടു മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ തീ സിമ്മിലേ വെക്കാൻ പാടുള്ളൂ അപ്പം അടുപ്പിലാണെങ്കിൽ തീ ഉറച്ചു കൊടുക്കുക കാരണം മുരിങ്ങയില അധികം വേവാനും പാടില്ല അപ്പോൾ ഒരു മുരിങ്ങേല ഇട്ടൊരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരപ്പും ചേർത്ത് കൊടുക്കണം അപ്പം അരയ്ക്കാൻ ഉത്സാഹ കമ്മിറ്റി പോയിട്ടുണ്ട് എന്ത് പാകമായി അല്ലേ ഇവിടുത്തെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് രാവിലെ ഞങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ മണിക്ക് മണിക്ക് അത് ശീലമാണ് അല്ലാതെ ഒന്നും അഞ്ചുമണി അല്ലാതെ ആ അലാറം ഒന്നും അലാറൊന്നും കാരണം എല്ലാരും നമ്മൾ തൊഴിലിന് പോകുന്ന ആൾക്കാരോ അപ്പോൾ എന്തായാലും കറക്റ്റ് അഞ്ചു മണിക്ക് നമ്മൾ എണിക്കും രാവിലെ എഴുന്നേറ്റ് അടുപ്പി തീരുത്തി ചായ വെച്ച് ഭർത്താവിനൊക്കെ കൊടുത്തു പിന്നെ നമ്മൾ കഞ്ഞി കഞ്ഞി വയ്ക്കുന്ന എല്ലാരും എണീക്കില്ല മക്കളൊന്നും എണീക്കില്ലല്ലോ പിന്നെ കാപ്പിക്ക് ഉണ്ടാക്കണം ചോറ് ഉണ്ടാക്കണം കാപ്പിക്ക് രാവിലെ എന്തെങ്കിലും പുഴുക്കുണ്ടാക്കാൻ രാവിലെ സമയം ഉണ്ടാവൂല പുഴുക്കൊക്കെ ചിലപ്പോൾ വൈകുന്നേരം പണി നിർത്തി വന്നിട്ടാണ് പുഴുക്കുണ്ടാക്കുന്നത് പക്ഷെ ശർക്ക വിട്ട് പുഴുങ്ങും കപ്പ പുഴുങ്ങും രാവിലെ കാപ്പിക്ക് എന്തെങ്കിലും നിസ്സാരമായിട്ട് ദോശയോ ഇഡ്ഡലിയോട്ടോ പുട്ടോ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും അപ്പൊ അത് കഴിച്ചിട്ട് പോകാൻ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടണം അപ്പൊ എട്ട് മണി ആകുമ്പോഴത്തേനും ഇറങ്ങണം എന്ത് ജോലിയാ ഞാൻ ഏലത്തോട്ടത്തില് ഏലക്കായി പറിക്കാം അങ്ങനെ ജോലിക്ക് പോകും ഭർത്താവിന് പണിയാണ് അതിനും പോകും എട്ടു മണി ആയി കഴിഞ്ഞാൽ വീട് ഇറങ്ങണം അപ്പൊ അതിനു മുമ്പ് ബാക്കിയുള്ള കറികളും കാര്യങ്ങളും എല്ലാം റെഡിയാണ് ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ കറിയൊക്കെ വേണമല്ലോ നമ്മള് രാവിലെ കറിയുണ്ടാക്കാം അടുപ്പത്ത് ചോറ് വെക്കും ഗ്യാസിൽ ബാക്കി പെട്ടെന്നെല്ലാം കഴിയണമല്ലോ അപ്പൊ പിന്നെ വീട്ടിലെ പണികളെ പാത്രം തേക്കല അടിച്ച് വാരല് മിറ്റം അടിക്കല നമുക്ക് നമ്മുടെ പറമ്പിൽ പണിയാ ഞായറാഴ്ച അവധി ഉണ്ടല്ലോ പിന്നെ എന്നും ജോലിക്ക് പോകൂല പിന്നെ നമുക്ക് ഇങ്ങനെ അവധി കിട്ടുന്ന ദിവസങ്ങളുണ്ട് പിന്നെ ചേട്ടന് പണിയില്ലാത്ത സമയങ്ങളുണ്ട് അപ്പൊ നമ്മളെ പറമ്പിൽ പിന്നെ രാവിലെ എന്റെ ഹസ്ബൻഡ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പറമ്പില് ഒരുമിച്ച് പണിതാണ് പോകത്തല്ലേ മൊത്തത്തില് നമുക്ക് നമുക്ക് ടൈം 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 ഇല്ലാത്ത ഇല്ലാത്ത ഇതെല്ലാം ചെയ്തു പ്രശ്നമേ ഉള്ളൂ നമ്മുടെ അരപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട് ഇപ്പൊ എത്തും അരപ്പുണ്ട് പിന്നെ വെള്ളം കുറവാണെങ്കിൽ ഈ വെള്ളവും ചേർത്ത് കൊടുക്കാം അരപ്പിന്റെ വെള്ളമാണ് അരച്ച് ആ കല്ല് വടിച്ചെടുത്ത വെള്ളമാണ് ഒഴിക്കട്ടെ ഇച്ചിരി വെള്ളം അരപ്പ് നമുക്ക് അപ്പൊ ഇതിനകത്ത് ചേർത്ത സാധനങ്ങള് ജീരകം വെളുത്തുള്ളി ചെറിയ ഉള്ളി പിന്നെ തേങ്ങ കാന്താരി മുളക് കറിവേപ്പില മഞ്ഞപ്പൊടി മല്ലിപ്പൊടി അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഉപ്പൊക്കെ ഇങ്ങനെ പൊങ്ങി പതഞ്ഞു പൊങ്ങി അടുപ്പ് അല്ലെങ്കിൽ ടേസ്റ്റ് ശരി അപ്പൊ അവസാനം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ ഈ മുരിങ്ങയില ഇട്ടേന് ശേഷം സിമ്മിലേ വെക്കാൻ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞതിന് ശേഷം ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഈ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളച്ച് മറിയാൻ പാടില്ല ചെറുതായിട്ട് അതിൽ കുമിള വരുമ്പോ തന്നെ ഇത് ഓഫ് ചെയ്യാം അപ്പം ഇനി കടുക് താളിക്കാണ് അത് കഴിഞ്ഞിട്ട് അത് പൈ ചെറുതായിട്ടൊന്ന് മൂടി വെക്കുക മൂടി വെച്ച് കഴിയുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് നമുക്ക് ശരി കടുക് താളിച്ചതിന് ശേഷം അടച്ചു വെക്കണം അല്ലേ ശരി അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാനുള്ള ഒരു പുതിയ ടിപ്പ് കൂടെ കിട്ടിയിട്ടുണ്ട് ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞ് കടുക് താളിച്ചു കഴിഞ്ഞാൽ ഒച്ചിരി സമയം വെയിറ്റ് ചെയ്യണം ഒന്ന് അടച്ചു വെക്കണം കടുക് താളിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കുക കുറച്ചു സമയം ഒന്ന് മൂടി വെക്കുക അപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായി മാറും അത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാം അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ചു ഇനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം നല്ല ചൂട് ചോറും നമ്മള് ചുട്ടരച്ച ചമ്മന്തി ആണ് അടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പൊ ചുട്ടരച്ച ചമ്മന്തിയും ഇതൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും